അത് അതാരാ നോക്ക്, അതാരാ അതാരാ അതാരാ? അയ്യോ, ലാവിക്ക് വേണ്ടിയിട്ട് ഡോക്ടർ ചെയ്തിട്ടുള്ള ഒരു പുണ്യമാണ് ഈ ഒരു ഫുഡ് കേട്ടോ. എൻ്റെ ഫുഡ് കഴിക്കാത്ത ലാവിയെ കൊണ്ട് ഫുഡ് കഴിപ്പിച്ച ഒരു മാജിക്കാണ് ഇതിനുള്ളിലുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലാവി ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയോ, എന്താണ് ആ സീക്രട്ട് ഫുഡ് എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇപ്പോൾ ഇതാ കണ്ടോ, ഈ പാക്ക് കാണുമ്പം തന്നെ നമ്മുടെ ലാവിക്കുട്ടിയുടെ എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾ കണ്ടോ? എന്താ ഇത്? ഇതിലെന്താ ഉള്ളത്? ഇതിലെന്താ ഉള്ളത്? അപ്പോൾ ഇത് എന്താന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. വേണോ? എന്നാ വന്നേ, വാ. അപ്പൊ ലാവിയുടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ലാവി ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നില്ല. ചിക്കനും ഫിഷും എഗ്ഗും എല്ലാം നമ്മൾ ട്രൈ ചെയ്തു, കഴിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ചോറെന്ന് പറയുന്ന ഒരു സാധനം ലാവി തൊട്ടിട്ട് രണ്ടാഴ്ചയിൽ മേലെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞ് ഇവൻ വന്നതിന് ശേഷം ലാവി ആദ്യം ചെയ്തത് ഇത് കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചു. ഇതിലുള്ള പാക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചു. ചോറ് അപ്പോഴും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നെക്സ്റ്റ് ഡേ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രേവീൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചോറ് മിക്സ് ചെയ്ത് കൊടുത്തപ്പം കംപ്ലീറ്റ് ആയിട്ട് വിത്തിൻ 2 മിനിറ്റ്സ് ചോറും കഴിച്ചു. അന്നാണ് ലാവി എത്രയോ ദിവസത്തിന് ശേഷം ചോറ് കഴിക്കുന്നത്. അപ്പം ഞങ്ങൾക്കൊരു സമാധാനമായി. മൂന്നാമത്തെ ദിവസം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നോർമലി ലാവി എത്രത്തോളം ചോറ് കഴിക്കുന്നോ ആ ക്വാണ്ടിറ്റി തന്നെ ചോറെടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തപ്പം അന്നും ചോറ് കഴിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇവൻ ചില്ലറക്കാരനല്ല എന്നുള്ളത്. പക്ഷേ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വെറുതെ ഒരു ക്രേസിന് വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ ഇങ്ങനെ ലിയോ ലാവിക്ക് സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയപ്പം ഈ സെയിം ബ്രാൻഡിൻ്റെത് നമ്മൾ കണ്ടിട്ട് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ലിയോ ലാവിക്ക് കൊടുത്തപ്പം അന്നും അവരിത് കഴിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ എന്താ പറയുക, എപ്പോഴും ഈ ഡ്രൂൾസും പെഡിഗ്രിയും മാത്രമാണ് ഈ ഗ്രേവി നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ എപ്പോഴും Leo Lavie ഓക്കെയാണ്, അവരുടെ ഹെൽത്തിനും അവരുടെ സ്റ്റൊമക്കിനും ഒന്നും ഒരു കുഴപ്പവും പറ്റാറില്ല. അതുകൊണ്ട് നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്ന ബ്രാൻഡ് അത് രണ്ടും ആയതുകൊണ്ട് അത് തന്നെയാണ് നമ്മളെപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വാങ്ങിക്കൊണ്ടിരുന്നത്. ഇത് നമ്മൾ പിന്നെ ട്രൈ ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഡോക്ടറായിട്ട് ഇത് സജസ്റ്റ് ചെയ്തപ്പം കൊള്ളാലോ ഇവന്ന് നമ്മൾ കരുതി. അപ്പോൾ ഇത് ജെറി ഹൈ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ chicken meat with roasted duck in jelly എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രേവി ടൈപ്പ് ഒരു വെറ്റ് ഫുഡാണ് ഇത്. ഇത് തായ്ലൻഡിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിപ്പം ചിക്കൻ ആൻഡ് ഡക്കാണ് ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പക്ഷെ അവർക്ക് ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. വെറും ഡക്ക് റോസ്റ്റ് ഉണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി വെറ്റ് ഫുഡുകൾ ഈ ജെറി ഹൈ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിനുണ്ട്. ഇതിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ കിട്ടുന്ന ഷോപ്പിൽ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ ഇത് എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, ഒരു ഹെൽത്തി ചോയ്സ് ആണ്. പിന്നെ ഇതിലെന്തോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ മെയിനായിട്ട്, 18 വിറ്റമിൻസ് ആൻഡ് മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. ബൈ പ്രൊഡക്റ്റുകൾ ഒന്നും തന്നെ ഇല്ല.
അങ്ങനെ മെയ്ഡ് ഇൻ തായ്ലൻഡ്, അങ്ങനത്തെ ഒരുപാട് പ്രത്യേകതകൾ ഇതിലുണ്ട്. ലാവി ഇത് കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞങ്ങൾ ഇതിൻ്റെ ഒരു വലിയ ബോക്സ് മേടിച്ചു. ഇതിൽ 12 പാക്കാണ് ഉള്ളത് കേട്ടോ. അതിലിപ്പോൾ ഇനി 1 2 3 4 പാക്കുകളാണ് ബാക്കി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് പാക്ക് വരുന്നത്. ആ കൂട്ടിലിരിക്കുന്ന ലാവി ഇവിടെ വന്നിട്ട് എൻ്റെ അടുത്ത് വരാനുള്ള ഐഡിയ എൻ്റെ കയ്യിലുണ്ട്. ഇതേ ഇതൊന്ന് ഓപ്പൺ ചെയ്താൽ മാത്രം മതി. നോക്കിക്കോ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ. ഞാനിതാ ഓപ്പൺ ചെയ്തു, ഓപ്പൺ ചെയ്തു. കണ്ട കണ്ടോ, അതാണ് ഈ പ്രൊഡക്റ്റ്. ഹോ, ഈ സ്മെല്ല് നമുക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഓ, ഒരിക്കലും നമുക്ക് ഈ സ്മെല്ല് അത് അത് അതാരാ നോക്ക്, അതാരാ അതാരാ അതാരാ? അയ്യോ, ലാവിനെ വിളിക്കുന്നു, ലാവിനെ വിളിക്കുന്നു. അതെ അതെ അതെ. ബാ ബാ ബാ, come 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 come.
Hello hello, എന്താണ് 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 എന്താണ്? ലിയോ കുട്ടാ, ലിയോ ബേബി,
Leo, ഇത് ആരാ ഇത്?
ലാവിക്കുട്ടിയുടെ കയ്യിൽ എന്ത് പറ്റി?
അത് ഹോസ്പിറ്റൽ.
അതെ, എന്റെ ബ്ലാക്കിയുടെ സ്മെല്ല് ഉണ്ടാവുമല്ലോ, അതാണ്.
ആ, അതാണ്.
ബ്ലാക്കിയുടെ ഉണ്ട്, ടിയാന്ന് പറഞ്ഞ വേറൊരു ഷിറ്റ്സും ഉണ്ട് നമുക്ക്. അപ്പൊ
ഇടട്ടെ, വീഡിയോയിൽ ഇടട്ടെ, വീഡിയോ.
ഇട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഇത് നമ്മളെ ആദ്യം നമ്മളെ ഫോളോവർ ആയിരുന്നു, ഇപ്പൊ നമ്മുടെ നെയ്ബർ ആവാൻ പോകുന്നു.
അതെ അതെ.
ആ അവിടെ വരും.
ഹായ്, എന്റെ പേര് മീര എന്നാണ്.
ഹായ്, പേര് പറഞ്ഞോ? മീര. എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചേച്ചിയാണ്. ലാവിക്ക് അത് കിട്ടാ. ലാവി വാ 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 വാ, തരാം, ഞാൻ തരാം, അതാ ഞാൻ തരാം, ഞാൻ തരാം കേട്ടോ, ഞാൻ തരാം. കണ്ട കണ്ട, വീഡിയോന് വരാത്ത ലാവിനെ ഞാൻ വരുത്തിയത് കണ്ടോ? ഷോ, അയ്യോ അയ്യോ, എന്റെ ലിയോന് കൊടുക്ക്.
അപ്പോൾ ഇതാണ് ആ മാജിക് ഫുഡ്. അപ്പം നിങ്ങളും ഇതൊന്ന് ഒരു പാക്ക് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളുടെ പെറ്റ്സിന് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഡ്രൂൾസിൻ്റെയും പെഡിഗ്രിയുടെയും ഗ്രേവി പോലെ തന്നെ വേറൊരു ടൈപ്പ് വെറ്റ് ഫുഡാണിത്. ഒരു പാക്കിന് 70 രൂപയാണ് കേട്ടോ. ഇതേപോലെ ഫാമിലി പാക്ക് പോലെ 12 പാക്കൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ വാങ്ങിക്കേണ്ടവർക്കും വാങ്ങിക്കാം. പക്ഷെ ആദ്യം നിങ്ങളൊരു ചെറിയ പാക്ക് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇടയ്ക്ക് ചിക്കനും ഫിഷും എഗ്ഗും ഒന്നും ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് ഈ ഒരു ഗ്രേവി പാക്ക് മാത്രം കൊടുക്കാം, അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഹെവിയാണ് സംഭവം, അതുകൊണ്ട് നല്ല ഫില്ലായിട്ട് നിന്നോളും. കുറച്ച് ദിവസം ലാവി ഇത് തന്നെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെയുള്ളൂ. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്നിട്ട് അതും ലിയോ ലാവിനെ കാണാനായിട്ട് വന്നതാ. എന്നിട്ട് പോലും ലാവിക്ക് അവരധികം മൈൻഡ് ഉണ്ടായിരുന്നില്ല. കാരണം ഇത് ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയും ഈ സ്മെല്ലാന്ന് തോന്നുന്നു ഭയങ്കര അട്രാക്ഷനായിട്ട് തോന്നുന്നത്. പക്ഷെ എനിക്ക് ഈ സ്മെല്ല് വൊമിറ്റ് ചെയ്യാനാണ് വരുന്നത്. പക്ഷെ അവർക്ക് അങ്ങനെയല്ലല്ലോ. അപ്പം അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക. No added salt and sugar ഒന്നുമില്ല. വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, അതേപോലെ ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഡോക്ടേഴ്സൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഫുഡാണ്. ഇനി ഞാൻ വേഗം ഇതും മിക്സ് ചെയ്തിട്ട് ചോറൊക്കെ കൊടുത്ത് രണ്ടുപേരെയും സെറ്റാക്കട്ടെ, അല്ലേ? അല്ലേ? അപ്പം ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞേ. ഞാനിപ്പോൾ ഓക്കെ ആയി എന്ന് പറഞ്ഞേ. എല്ലാവരും ചോദിച്ചു ലാവി ഓക്കെ ആയോ എന്ന്. ഒന്ന് പറഞ്ഞേ, ഓക്കെ ആയോ എന്ന് പറഞ്ഞേ, പറഞ്ഞേ, ഓക്കെ ആയോ? ഇപ്പൊ ഡബിൾ ഓക്കെ ആണ്. പുതിയ ജിഗ്വി ബോളൊക്കെ വാങ്ങിച്ചപ്പോഴത്തേക്കും ആള് സെറ്റായിട്ടുണ്ട് അല്ലേ? നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ലാവി അത്ര ആക്റ്റീവ് അല്ലായിരുന്നല്ലോ, ഇപ്പം ആക്റ്റീവ് അല്ലേ? ഇപ്പം നമ്മുടെ കുസൃതി കുടുക്കയും കിലുക്കാൻ പെട്ടിയൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരുപാട് പേരാണ് നമുക്ക് മെസ്സേജ് അയക്കുന്നത്, കമൻസ് ആയിട്ടൊക്കെ എല്ലാവരും ലാവിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുന്നത്. Thank you so much. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. സോ ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ആൻഡ് ഹെൽത്തി വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.